ഹലോ, ഞാനിപ്പോ കയറി പോണത് നമ്മുടെ പാലക്കാടുള്ള അമേലിയ ഡിസൈൻസിലോട്ടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് തരം വെറൈറ്റി കുർത്തീസും ലഹങ്കകളും ഗൗൺസും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം, 4000 രൂപ വില വരുന്ന ഈ കാണുന്ന ലഹങ്കകളെല്ലാം വെറും 1999 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഓഫർ വിഷു ദിവസം വരെ ഉള്ളൂ കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് അവരുടെ അക്കൗണ്ട് ഫോളോ ചെയ്ത് പോകുന്നവർക്ക് 20% ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ തന്നെ ബ്രൈഡൽ വിയർ ബ്ലൗസസും സ്റ്റിച്ചിങ്, ഗ്രൂപ്പ് സ്റ്റിച്ചിങ്ങും റെഡിമെയ്ഡ് ഡ്രസ്സസും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് തരം വെറൈറ്റി വിഷു കളക്ഷൻസും എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഷോപ്പാണെങ്കിൽ കൂടി ഇത്രയും കളക്ഷൻസ് ഉണ്ടാവുക നിസ്സാര കാര്യമല്ല. ഇത്രയും ക്വാളിറ്റി ഉള്ള കുർത്തീസ് അതും അഫോർഡബിൾ റേറ്റിന് കിട്ടുക എന്ന് പറയുമ്പോ ഇപ്രാവശ്യത്തെ വിഷുക്കോടി എവിടെ നിന്ന് എടുക്കണമെന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അപ്പൊ ഈ സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാടുള്ള സുൽത്താൻപേട്ട് സിഗ്നലിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അവരുടെ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാട്ടോ. പിന്നെ നമ്മൾ ഒരു അടിപൊളി ഗീവ് അവേ കൂടി തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നുള്ള ഈ ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അമേലിയ ഡിസൈൻസ് PKD എന്നുള്ള ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. കമന്റ് സെക്ഷനിൽ മൂന്ന് പേരെ മെൻഷൻ ചെയ്യുക. അപ്പൊ നറുക്കെടുത്ത് കിട്ടുന്ന ആ ഒരാൾക്ക് വിഷുക്കോടിയായിട്ട് നമ്മൾ ഈ ഡ്രസ്സ് തരുന്നതായിരിക്കും. അപ്പൊ മറക്കണ്ട, അമേലിയ ഡിസൈൻസ് ഫോളോ ചെയ്തോട്ടാ. അപ്പൊ ഇനി നേരെ വിട്ടോ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള സുൽത്താൻപേട്ട ജംഗ്ഷനിലെ അമേലിയ ഡിസൈൻസിലോട്ട്.